ദുബായിലെ ഏറ്റവും വലിയ മാളാട്ടോ ദുബായ് മാള്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് റെക്കോർഡ് സന്ദർശകരാണ് ഈ മാളിലേക്ക് വന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇതിന്റെ ഡെവലപ്പറായിട്ടുള്ള M R group one point four million ദിർഹംസിന്റെ expansion project announce ചെയ്തിട്ടുണ്ട്. ദുബായ് മാളിൽ നമുക്ക് എന്തൊക്കെ കാണാനുണ്ട്? പ്രധാനമായിട്ടുള്ള സാധനം ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. ഇത് ദുബായ് മാളിലെ aquarium and under water zoo ആട്ടോ. സംഭവം ഫ്രീ ഓഫ് കോസ്റ്റിൽ നമുക്ക് കിടിലനായിട്ട് കാണാൻ. ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ ഉള്ളിൽ പോകാൻ. ലോകത്തിലെ ഏറ്റവും വലിയ മുതൽ ഉൾപ്പെടെയുള്ള ഒരുപാട് സംഭവങ്ങൾ അതിന്റെ ഉള്ളിലുണ്ട് കേട്ടോ. പിന്നെ ഇതാ കണ്ടില്ലേ, ഈ ഇതുപോലത്തെ വാട്ടർ ഫൗണ്ടെയിൻ ഉണ്ട്. പിന്നെ നമ്മുടെ ഡൈനോയുടെ ഒരു സ്കെലറ്റൻ ഉണ്ട്, എസ്റ്റേരിയ ഉണ്ട്, അതുപോലെ ഒരുപാട് ഏരിയാസ് ഉണ്ട്. ഇതാ കണ്ടില്ലേ, ഇതേപോലെ ഐസ് റിങ്സ് ഉണ്ട്. സംഭവം ലോകത്തിലെ തന്നെ ഫേമസ് ബ്രാൻഡുകളെ നല്ല കിടിലൻ ഔട്ട്ലെറ്റുകളും ഷോറൂമുകളൊക്കെ ഇതിന്റെ ഉള്ളിലുണ്ട്. പ്രധാന അട്രാക്ഷൻ ഇതൊന്നുമല്ല. ഇതാ കണ്ടില്ലേ നമ്മുടെ ബുർജ് ഖലീഫ കേട്ടോ. ഈ ഒരു ബുർജ് ഖലീഫയും ആ ഒരു വാട്ടർ ഷോയും ഈ ഒരു ലൈറ്റ് ഷോയൊക്കെയാണ് പ്രധാന അട്രാക്ഷൻ. സംഭവം എന്തായാലും നടക്കാൻ കുറേ ഉണ്ടെങ്കിലും പൊളിയാണ് കേട്ടോ.